വാഗമണിൽ മഞ്ഞ് മൂടി തണുത്ത് വിറച്ച ഒരു പ്രഭാതമാണ് കേട്ടോ. പ്രഭാതം എന്നൊക്കെ ഞാനൊരു വെയിറ്റിന് പറഞ്ഞതാണ്. എന്തായാലും ഈ തണുപ്പത്ത് നല്ല ചൂട് കട്ടൻ ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ ഞങ്ങളുടെ ഡ്രൈവറിനെ വെയിറ്റ് ചെയ്യാണ് സൺറൈസ് കാണാൻ പോകാൻ വേണ്ടിയിട്ട്. ഈ പ്രോപ്പർട്ടിയുടെ ഒരു ടോപ്പസ്റ്റ് സ്പോട്ടിലേക്ക് എത്തിയാൽ അവിടെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൺറൈസ് ആൻഡ് സൺസെറ്റ് വ്യൂസ് കിട്ടുമെന്നാണ് അവർ പറഞ്ഞത്. കുന്ന് കയറി നടന്നു പോകാൻ എളുപ്പമല്ല, വഴിയും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ജീപ്പ് ഫെസിലിറ്റി അവൈലബിൾ ആണ്. നമ്മുടെ ട്രെക്കിംഗ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ, അപ്പോൾ അങ്ങനെ പോവാം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഞങ്ങളിതാ ചായയൊക്കെ കുടിച്ച് വെയിറ്റിംഗ് ആണ്. പക്ഷേ നമ്മുടെ ഡ്രൈവർ ഉറങ്ങിപ്പോയി. ഞങ്ങൾ പ്രതീക്ഷ പോലൊരു പ്രോപ്പർ സൺറൈസ് കാണാൻ പറ്റിയില്ലെങ്കിലും ഈ ഇരുട്ട് വെളിച്ചാവുന്നത് കാണാനായിട്ട് ഭയങ്കര ഭംഗിയായിരുന്നു. കിളികളുടെ ശബ്ദവും ആ ഒരു സീനറിയൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജി ആയിരുന്നു മൊത്തത്തിൽ. ആൻസൺ ചേട്ടൻ ആ ഒരു അഞ്ചര വരെ വെയിറ്റ് ചെയ്തിട്ട് നേരെ മൂപ്പര് ആ മലയുടെ മുകളിലേക്ക് നടക്കാനായിട്ട് പോയി. കറക്റ്റ് സ്പോട്ട് നമുക്കറിയില്ലെങ്കിലും ജസ്റ്റ് ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചിട്ട് മൂപ്പര് പോയിട്ടുണ്ടായിരുന്നു. സൺറൈസ് കിട്ടുവാണെങ്കിൽ അതൊന്ന് കാണുകയും ഷൂട്ട് ചെയ്യുകയും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പോയില്ല കേട്ടോ. കാരണം ഒന്നാമത് പാച്ചു ഉറങ്ങാണ്, പിന്നെ രണ്ടാമത് എനിക്ക് നടന്ന് കയറാൻ എനിക്ക് മടിയുമാണ്, ഇരുട്ടുമാണ്, പിന്നെ എനിക്ക് മടിയാണ്. അത്ര അധികം നടക്കാനുണ്ട്, ഒരുപാട് ദൂരം നടക്കാനുണ്ട്. അതും ഫുൾ ഫുള്ള് കുന്നും കയറ്റവും ഒക്കെയാണ്. അപ്പം പാച്ചുനെയും കൊണ്ട് നടക്കുക എന്ന് പറഞ്ഞാൽ അത് പോസിബിൾ അല്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഇവിടെ ബാൽക്കണിയിലെ ഈ ഒരു വ്യൂ ഒക്കെ ആസ്വദിച്ച് നിന്നു. ശരിക്കും ആ ഒരു ഇത്രയും ഹൈറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ആ ബാൽക്കണിയിൽ നിന്നാൽ തന്നെ ആ ഒരു തണുത്ത ആ ഒരു അന്തരീക്ഷത്തിൽ ഈ കിളികളുടെ ശബ്ദമൊക്കെ കേ കണ്ടുകൊണ്ട് അവിടെ നിൽക്കാൻ തന്നെ ഒരു പ്രത്യേക ഒരു വൈബാണ് കേട്ടോ. നല്ലൊരു ശരിക്കും ഭയങ്കര ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ഫീലാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ആൻസൺ ചേട്ടൻ കറങ്ങി തിരിഞ്ഞ് ദേ തിരിച്ച് വന്നു. അപ്പോൾ ഓൾറെഡി സ്റ്റാൻഡിൽ ഫോൺ ഫിക്സ് ചെയ്തിട്ട് വീഡിയോ എടുക്കാനൊക്കെ വെച്ചിട്ടാ വെച്ചിട്ടാണ് ആൻസൺ ചേട്ടൻ പോയത്. വിചാരിച്ച സ്പോട്ടിലെത്താൻ പറ്റിയില്ലെങ്കിലും മൂപ്പർക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. കാരണം ആ ഒരു കറക്റ്റ് ഒരു സൺറൈസിൻ്റെ സ്പോട്ടൊന്നും കിട്ടിയില്ല. കാരണം പല റൂട്ടാണ്, നമുക്കത് പെട്ടെന്ന് മനസ്സിലാവുമൊന്നുമില്ല. പക്ഷേ നല്ല രസമായിരുന്നു എന്ന് പറഞ്ഞു നടക്കാനായിട്ട്. ആകെ കിതച്ച് ക്ഷീണിതനായിട്ടാണ് വന്നത്.
രാവിലെ എന്തായാലും സൺറൈസ് മിസ്സായിട്ടുണ്ട്.
സൺറൈസ് മിസ്സായാലും നമുക്ക് ട്രെക്കിങ്ങിന് പോവാം എന്ന് പറഞ്ഞിട്ട് ഇതാ നമ്മുടെ ഡ്രൈവർ ചേട്ടൻ അവിടെ വന്ന് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ശരിക്കും ഈ കുന്ന് ഫുള്ള് നമ്മൾ ഇറങ്ങണം കേട്ടോ. അത്യാവശ്യം നല്ല ദൂരമുണ്ട് താഴത്തേക്ക് എത്താൻ, നല്ല ഹൈറ്റിലാണ് നമ്മൾ. അപ്പോൾ ഞങ്ങളിതേ നടന്ന് ഇറങ്ങുകയാണ്. രാവിലെ ആയ കാരണം വലിയ പ്രശ്നമില്ല. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് തിരിച്ച് കയറാൻ നേരത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് ഫ്രഷായിട്ട് ഇറങ്ങുന്നത് കാരണം നമ്മൾ സുഖമായിട്ട് താഴത്തേക്ക് വേഗം വേഗം ദാ ഇറങ്ങി താഴോട്ട് പോവാണ്. മുകളിലേക്ക് വ്യൂ നല്ല രസമാണ് കേട്ടോ. നമ്മുടെ നല്ല ടോപ്പിലാണ് നമ്മുടെ വില്ല ഇരിക്കുന്നത്. ഞങ്ങളിതേ താഴെ എത്തിയതും പാച്ചുദാ ഉഷാറായിട്ട് എണീറ്റു. പിന്നെ അപ്പനും മോനും കൂടി കളിയായിരുന്നു കേട്ടോ. കുറച്ച് നേരം ഓടി അവനൊന്ന് ഫ്രഷായി മുഖമൊക്കെ ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുത്തപ്പോഴത്തേക്ക് അവൻ ഫുൾ സ്വിങ് ആയി, ഫുൾ ഓൺ എനർജി ആയി. പിന്നെ ഈ അവർ ഈ ജീപ്പൊക്കെ തിരിക്കണ കണ്ടപ്പോൾ അവൻ ഇപ്പം വേഗം കയറണം എന്നുള്ള ധൃതിയിലാണ് പാച്ചുകുട്ടൻ.
ഹലോ പോയി. Hello, welcome back to my channel. അപ്പോൾ ദാ നമ്മളിവിടെ ക്ലൗഡ് കബാനയിൽ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളിവിടെ എത്തിയല്ലോ. അപ്പോൾ എത്തിക്കഴിഞ്ഞിട്ട് ഇവിടെ ശരിക്കും കുറച്ച് ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ. ശരിക്കും ഇവിടെ തന്നെയാണ് ഫുഡും ബാക്കി കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെയാണ്. അപ്പോൾ ഫസ്റ്റ് ഇവിടുത്തെ ഒരു ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ ഓഫ് റോഡിങ് ആണ്. അത് ഈവനിങ്ങും കൊണ്ടുപോകും, നമുക്ക് ഏർലി മോർണിംഗ് സൺറൈസ് ആ ഒരു സമയത്തും കൊണ്ടുപോകും.
അപ്പൊ ഈ വണ്ടിയിലല്ലേ മുകളിലേക്ക് കയറണ ഇനി?
യാ,
യെസ്. അപ്പൊ ദേ നമ്മ ഇങ്ങനെ ഫോർ ഇൻറ്റു ഫോർ ഒരു എക്സ് ചെറിയൊരു സ്മോൾ എക്സ്പീരിയൻസിന് വേണ്ടി കയറാൻ പോയാണ്.
ബൈ പറയൂ പച്ചു, bye, see you.
ആ കെന്ന് four into four out out പോവാ. ആ
കേറിക്കോ കേറിക്കോ.
ഫോർ ഇൻറ്റു ഫോർ വണ്ടി എന്നൊക്കെ പറയുമ്പോൾ നമ്മ ഇങ്ങനെ ഭംഗിയായിട്ട് പോളിഷ് ചെയ്ത് വെച്ചേക്കണ വണ്ടികളൊന്നും ആയിരിക്കില്ല.
ഉം.
ഏ അത് പ്രത്യേകം പറയുന്നു.
ഇത് ഇനിയിപ്പോ സാധനം എടുത്ത് കയറ്റേണ്ടി വരും തന്നെ.
അത് മിക്ക ആ
കർത്താവേ, ഉം.
ഇത് ഇത്രയും ഹൈറ്റ് ഒന്ന് കയറാനായി പാട്.
വയസ്സായി എനിക്ക്.
ആർക്ക്? എനിക്ക് വയസ്സായിട്ടില്ല, ഞാൻ ചുള്ളനാ അല്ലേ? ആ വയസ്സായവരൊക്കെ മാറിയെന്നോ.
മുടിയൊക്കെ കെട്ടി വെക്കട്ടെ, പറക്കാനുള്ളതല്ലേ.
അപ്പൊ ഇവനാണ് ഇന്നത്തെ സാരഥി.
പച്ചു അമ്മച്ചേ, അമ്മേ, അയ്യോ എന്റെ അമ്മേ, ബാക്കിലാണ് സീറ്റ്.
കാല് ചവിട്ടി പിടിച്ചിരുന്നോ?
അമ്മേ, അയ്യോ എന്റെ അമ്മോ, അയ്യോ അയ്യോ ഞാൻ ഇത്ര പ്രതീക്ഷിച്ചില്ല. അമ്മേ പോണേ.
ശരിക്കും പറഞ്ഞാൽ ക്യാമറ ഇങ്ങോട്ടല്ലായിരുന്നു, ബാക്കിലോട്ട് വേണമായിരുന്നു വെക്കാൻ. കാരണം ഓരോ വളവ് തിരിയുമ്പോഴും ഞാനും പാച്ചു അങ്ങോട്ടും ഇങ്ങോട്ടും ബൗൺസ് ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു.
അയ്യോ എന്റെ അമ്മോ, ഇനിയുണ്ടാ?
എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ.
ഒരു മിനിറ്റ്, ഇനി ചെറിയൊരു ബ്രേക്ക് കൊടുക്കാം നമുക്ക് ഇവിടെ നിന്ന്.
ആ
ഇതിപ്പോ തന്നെ ഈ ഒരു മൗണ്ടൻ ഇതിന്റെ ഒരു ഫസ്റ്റ് എപ്പിസോഡ് കഴിഞ്ഞിരിക്കുകയാണ്. ഇത് ഫസ്റ്റ് പോയിന്റ് അല്ലേ? ഇനി മുകളിലേക്ക് ഉണ്ടോ? ഇനി മുകളിലേക്ക് അവരെ കൊണ്ടുപോകണ്ട, നമുക്ക് പോവാ.
ആ
അപ്പൊ ഇതാണ് നമ്മുടെ ഹോൾട്ട്. ഇനി ഇവിടെ നിന്ന് മുകളിലേക്ക് കെന്നുള്ള കാരണം വണ്ടിയിൽ ഇനി അവരെ കൊണ്ടുപോകാനായിട്ട് നിൽക്കണ്ട.
അപ്പ വരും.
ഇതാണ് ടോപ്പ് വ്യൂ. പക്ഷെ അത് അവിടെ ഒരു പാറ കാണുന്നുണ്ട്, അതിന്റെ മുകളിൽ കയറാൻ ഞാൻ നോക്കാം. എന്നിട്ട് കെന്നു ജീപ്പിന്റെ മുകളിൽ കയറിയിരിക്കുകയാണോ?
ഏ
ഇവിടെ ആക്ച്വലി ഏർലി മോർണിംഗ് ഒരു സിക്സ് ഓ ക്ലോക്ക് മറ്റേ സൺ റൈസ് വരുന്ന കാണാൻ കുറച്ചും കൂടെ ഭംഗിയായിരിക്കും അല്ലേ? അവിടെ ആക്ച്വലി നോക്കിയാൽ ക്ലൗഡ് ബെഡ് കാണാം.
ആ
ഇപ്പൊ ഇത്രയും കൂൾ അല്ലെങ്കിൽ പോലും ഇതാ ഒരു ഏരിയ ഇവിടെ നോക്കിയാ ഇത് കണ്ടോ, ഇവിടെ വൈപ്പ് ചെയ്യണം. നമ്മുടെ ഫോഗ് നിറഞ്ഞു നിന്നിട്ടൊരു ക്ലൗഡ് ബെഡ്. ബ്രോ, ഇത് രണ്ട് രണ്ട് ട്രക്കിംഗ് പോയിന്റ്സ് ആണോ?
രണ്ട് ട്രക്കിംഗ് പോയിന്റ്സാണ്.
തീർച്ചയായിട്ടും. അപ്പൊ ഇത് കയറുന്ന ഈ നമ്മൾ ഇനീഷ്യലി ഒരു മിനിറ്റ് ഈ കാണുന്നില്ലേ, ഇതെന്ത് തന്നെയാണ് എൻട്രൻസ്?
ഇതാണ്. ആ ആ ഇത് തങ്ങൾപ്പാറയുടെ എൻട്രൻസ് ആണ്. തങ്ങൾപ്പാറ.
തങ്ങൾപ്പാറയുടെ എൻട്രൻസ്.
ആ,
അതെത്ര എന്തോരം ഉണ്ട് നടക്കാനായിട്ട് അങ്ങോട്ടേക്ക്?
അത് മുകളിലേക്ക് ആ ചെറിയൊരു മുഴച്ച് നിൽക്കുന്നുണ്ട് ഒരു പാറ മുകളിൽ ഏറ്റവും ടോപ്പിലായിട്ട്.
You mean ഈ ഡൂം ചെയ്തിരിക്കണ സ്ഥലം എന്ത് ഇത്?
അത് തന്നെ.
ഇത് അവിടം വരെ പോകാൻ
അത് തന്നെ, അത് തന്നെ. അവിടം വരെയുണ്ട്. അവിടെയാണ് ആ, തങ്ങളുടെ കബറിടം ഉള്ളത്.
തങ്ങളുടെ കബറിടം.
ആ, അപ്പോൾ അവിടെ തങ്ങൾപ്പാറ.
ആ, അതാണ് അതിന് തങ്ങൾപ്പാറ. ഓക്കെ
താഴെ പാർക്കിംഗ് ഉണ്ട്. അവിടെ നിന്ന് വണ്ടി നിർത്തിയിട്ട് അതിൽ ആ പാറയിൽ നടന്ന് മേളിലോട്ട് കയറി.
ഓക്കെ. ഞാൻ കാലത്ത് ആക്ച്വലി നോക്കിയപ്പോൾ കുറേ ബ്രോസ് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ദാ ഈ ഒരു ഏരിയ ഉണ്ടാ ഇത് ചിലപ്പോൾ അതും അങ്ങനെ നടന്നു വന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് കൂവലും ഞാനിവിടുന്ന് ഓപ്പോസിറ്റ് റിട്ടേൺ കൂവലും.
ആ ഹാ
ഇതായിരുന്നു കുറേ നേരം പരിപാടി.
ആ
പിന്നെ അതിൻ്റെ അപ്പുറത്തുള്ളത് എന്തോന്നത്
അപ്പുറത്തുള്ളതെന്ന് പറഞ്ഞാൽ അത് കുരിശുമല.
കുരിശുമല ഈ കാണുന്നത്.
ആ കാണുന്നത് അത് തന്നെ.
ആ സമയത്തൊക്കെ ഇതിലേക്ക് പോകാനായിട്ട് വണ്ടിയിൽ ഓൾറെഡി കയറി റെഡി ആയിട്ട് നിൽക്കുകയാണ്. കെന്നാ കമിയർ, എവിടെ?
ഞങ്ങള് ബിസ്ക്കറ്റ് കഴിച്ചുകൊണ്ടിരിക്കുന്നു.
നമ്മ ബിസ്ക്കറ്റ് വെച്ച് കെന്നെ ബിസിയാ, അപ്പൊ ഞാൻ ഡിസ്റ്റർബ് ചെയ്യണ്ടതിന്.
കമോൺ പറ.
Kama. Kama papa.
ആ
ആ, ഇപ്പൊ നമ്മളിപ്പോ കയറി വന്ന വഴി എല്ലാവരും കണ്ടതല്ലേ, നമുക്ക് കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് അത്യാവശ്യം ഇവിടം വരെ എൻട്രൻസ് കോൺക്രീറ്റ്. ഇനി ഇവിടുന്ന് ഇറങ്ങാൻ പോകുന്നത് നമ്മൾ ആക്ച്വലി മഡ് ട്രെയിലാണ് ഈ ഒരു സൈഡ്. നോറീസ്, നമ്മ ബിസിയാണ് ഇവിടെ. എൻ്റെ ദൈവമോ, ബിസി ബോയ്. അപ്പൊ കയറോ കൊച്ച് വിക്കറ്റ്? ഉം തന്ന തന്നെ തന്ന തന്നെ. നമ്മളെന്തായാലും ഒരു വീഡിയോ എടുക്കാനായിട്ട് എന്തായാലും ഈ ഒരു കാണുന്ന പാറയില്ലേ, അതിൻ്റെ മുകളിലൊന്ന് കയറി നിന്നിട്ട് അവിടെ നിന്നുള്ള വ്യൂ എങ്ങനെയാണെന്നൊന്നും കൂടെ ജസ്റ്റ് നോക്കിയിട്ട് ഒരു വീഡിയോ എടുത്ത് തിരിച്ചു പോകാമല്ലോ അടിയിലേക്ക്. അത് കഴിഞ്ഞ് പിന്നെ അടുത്ത പരിപാടി എന്താണെന്ന് നോക്കാം. അപ്പോൾ ഓക്കെ, ഈ മല കയറുക എന്ന് പറയുന്നത് വലിയ ടാസ്ക്കാണ്. നമ്മൾ വണ്ടിയിലൊക്കെ പോകുമ്പോൾ ഓക്കെ, പക്ഷേ ഇനിയിപ്പോൾ നടന്ന് കയറൂലേ, അതാണ് ശരിക്കും പണി. അപ്പം എന്തായാലും മല അപ്പുറത്ത് കൂടെ കയറുന്നത് എളുപ്പമുള്ള വഴി ഇതേനാ. ചെറിയ സ്റ്റേഴ്സ് കണ്ടോ, ഈ സ്റ്റേഴ്സ് വഴി കയറിയ അത്യാവശ്യം സുഖമായിട്ട് കയറാന്ന്. ഇതൊരു ഗാലറി സിറ്റിംഗ് ആണല്ലോ ഇത്, കൊള്ളാം. അതിൻ്റെ മുകളിൽ കയറുമോ? ഇനി ഇതിൻ്റെ മുകളിലേക്ക് തൽക്കാലത്തേക്ക് ഞാൻ കയറാൻ നിൽക്കുന്നില്ല ബ്രോ, എൻ്റെ പരിപ്പിളകും.
അപ്പോൾ നമ്മൾ മുകളിലേക്ക് കയറിയിട്ട് ഇനിയിപ്പോൾ തിരിച്ചങ്ങോട്ട് ഇറങ്ങാൻ വേണം. കാരണം സൂര്യൻ്റെ ഇത് കുറച്ച് കഠിനമായി. പിന്നെ തീ ഒരു സാധനം ഉണ്ടല്ലോ, തീ ഒരു എങ്ങനെയെങ്കിലും അടിയിൽ എത്തിച്ചിട്ട് ഒന്ന് സമാധാനിപ്പിക്കണം.
ചൂടായി തുടങ്ങി. Bye
bye എന്നാ bye, Tata പോവാ വണ്ടിയിൽ
bye, come on come on, let's go.
പോവാ നമുക്ക് എന്നാ.
പോവാം.
ഓക്കെ, അപ്പം നമുക്ക് വണ്ടിയിലേക്ക് കയറുകയാണ്. ഇത് മറ്റേ ടൈറ്റ് ചെയ്തിരുന്നിട്ട് നമ്മളെ.
ആ ഹായ്, ഇറങ്ങാൻ നല്ല രസമുണ്ട്.
ആഹാ, നിന്റെ അമ്മ പോണ്ട വഴിയാ.
ഓ ഇറക്കാൻ സൂപ്പർ. അപ്പോ പച്ചു
ആ പോട്ടെ, ആ പോട്ടെ,
നൈസ്. അബ്ബോ ഇതേപോലെ. ആ
ഇതാ പോയി, ദേ വന്നു.
ഹായ്, പക്ഷെ രസമുണ്ട്. ഓ പൊടി പൊടി പൊടി.
നമ്മൾ ബാക്കിലാവുന്നിടത്താണ് വരുന്നത്. പൊടി നല്ല രീതിയിലുണ്ട്.
എത്തി എത്തിയാ കന്നാ. ഹലോ കമ്പിളി പുതപ്പ് കഴിഞ്ഞു, വാ ഇറങ്ങിക്കോ ഇറങ്ങി, ചാടിക്കോ ചാടിക്കോ, അവിടെ നിന്ന് ചാട്.
ഇറങ്ങിക്കോ, പിടിച്ചോ. One two three.
ഇതെവിടെ എത്തി? നമ്മ പോയ സ്ഥലത്ത് തന്നെ തിരിച്ചെത്തിയാ? ഏ എത്തി. ഏ അപ്പ ഇവിടെ ഉണ്ട്, അമ്മ അവിടെ ഉണ്ട്, നീ എങ്ങോട്ടേക്കാ? ഇങ്ങോട്ട് വാ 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 വാ, അമ്മേടെ അടുത്തേക്കല്ലേ. ഓക്കേ,
ഓക്കെ, അപ്പൊ ഞങ്ങള് ബ്രേക്ക്ഫാസ്റ്റിന് പോവാണ് കേട്ടോ. ഇതാ ഞങ്ങൾ ആക്ച്വലി ലേറ്റ് ആയി. ഹായ് പറഞ്ഞേ.
കമോൺ, വെള്ളത്തിൽ ചാടാൻ പോയാ വെള്ളത്തിൽ കച്ചാലാ. വാ, നമുക്ക് വെള്ളത്തിൽ കച്ചാ പോട്ടാ.
എവിടെ വന്ന് പച്ചു?
എവിടെ എവിടെ എവിടെ?
തണുക്ക് തണുക്കൂ. ഇഷ്ടായ?
തെറിപ്പിക്കലടാ.
അവിടെ ഇരിക്കാൻ വയ്യ അവന്.
എന്ത് അമ്മ
ഉമ്പ ഉമ്പ.
ഊരണത് വെള്ളത്തിൽ ചാടാനായിട്ട്.
ഊരിട്ട് വെള്ളത്തിൽ ചാടാന്ന് വിചാരിച്ചിട്ടാണ്. ആ പോവാ പോവാ. അപ്പൊ ദാ പൂളിലേക്ക് ഇറങ്ങാൻ ഇറങ്ങണം എന്ന് പറഞ്ഞിട്ടുള്ള വാശിയാണ്. ഇനിയിപ്പോ ഞങ്ങൾ വേഗം കയറ്റാൻ നോക്കട്ടെ. ഇനി ഞങ്ങൾ ഇന്ന് തന്നെ ചെക്ക് ഔട്ട് ചെയ്യും കേട്ടോ. ഇനിയിപ്പോ വേറൊരു ദിവസം ആരെങ്കിലും ഒക്കെ ആയിട്ട് വരണം. അപ്പൊ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി ഇഷ്ടമായെങ്കിൽ വന്ന് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ.
അപ്പൊ ഇവിടെ
ഓ പോവാ, ബൈ പറ,
ആ ബായ് പറ.
ബൈ പറ,
അപ്പൊ തന്നെ ഞങ്ങൾ ഈ പ്രോപ്പർട്ടിന്ന് ആക്ച്വലി സൈനിങ് ഓഫ് അല്ലേ? ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.
ബൈ
എന്നെ കുളിപ്പിക്കണ് ഒന്ന് പോട കള്ള.
ബൈ പറ, ബൈ
ബൈ പറഞ്ഞേ മൊബൈലൊക്കെ ബൈ ബൈ.
ഷിയോ.
അപ്പൊ ക്ലൗഡ് കബാനു ഗുഡ് ബൈ. എടി, എന്റെ പോസിറ്റീവായിട്ട് എന്താ നീ കണ്ടത്? ഈ ഒരു പ്രോപ്പർട്ടിയുടെ മെയിൻ പോസിറ്റീവ്
എനിക്ക് ആംബിയൻസ് ഇഷ്ടപ്പെട്ടു, ഇവിടുത്തെ ഹോസ്പിറ്റാലിറ്റി ഇഷ്ടപ്പെട്ടു, സ്റ്റാഫ് എല്ലാം അടിപൊളിയാണ്. പിന്നെന്താ, എനിക്ക് ഫുഡ് അടിപൊളിയാണ്, ഫുഡ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഇവിടെ വന്നപ്പോൾ പിന്നെ പുറത്തൊന്നും പോകാൻ തോന്നിയില്ല, ഇവിടെ തന്നെയാണ് ഉള്ളിൽ തന്നെയാണ് സ്പെൻഡ് ചെയ്തത്.
അന്നാ ഒരു ടെക്കി ഒക്കെ ആണെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും ഇഷ്ടപ്പെടാൻ പോണ എന്താണെന്നറിയോ? ഏഹ് മൊബൈലിന് നെറ്റ്വർക്ക് ഇല്ല.
ആ നെറ്റ്വർക്ക് ഇല്ല. ആ ശരിയാ.
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എമർജൻസി,
അതേ ടെക്കി ആവണമെന്നില്ല, ഒരു ഭാര്യയായാ മതി. നെറ്റ്വർക്ക് ഇല്ലെങ്കിൽ എല്ലാ ഭാര്യമാർക്കും ഒരു പരിധിവരെ സമാധാനമാണ്. പക്ഷെ വൈഫൈ ഉണ്ടല്ലോ.
അതാ പറഞ്ഞ എത്ര എമർജൻസി ആവശ്യങ്ങൾക്ക് വൈഫൈ ഉണ്ട്, വൈഫൈ കോളിംഗ് ഓപ്ഷൻ യൂസ് ചെയ്യാം.
ആ
പക്ഷെ എന്ന് വെച്ചാൽ പറയട്ടെ, I T park അവിടെ ഇവിടെ വർക്ക് ചെയ്യുന്ന ടീംസ് ഇല്ലേ, എന്ന് വെച്ചാൽ ഞാനൊക്കെ വർക്ക് ചെയ്യണമല്ലോ. ഇപ്പം ഞങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ മൊബൈൽ എന്ന് പറഞ്ഞ സാധനം വീക്കെൻഡ് ഇങ്ങനത്തെ ഒരു ഡേ എടുക്കുകയാണെങ്കിൽ അടിക്കുന്നത് ഇഷ്ടമല്ല.
ടാറ്റ
Do wear your seat belt for a safe drive.
അപ്പൊ
Do wear your seat belt for a safe drive.
അതെ, ഇതൊന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് ഞാൻ സീറ്റ് ബെൽറ്റ് ഇട്ടേക്കാവേ.
ടാറ്റ പറയ് Pachu. Tata.
So good bye to Cloud Cabana.